ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel Leenu Stokes. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഇന്നൊരു ചെലങ്കമാലയുടെ ഒരു വേറൊരു വെറൈറ്റി മഞ്ചാടി വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. ഞാനത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇത് അറിയില്ല. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് ഇപ്പം അത്യാവശ്യം മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മാലയാണ്. അപ്പം കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാനിങ്ങനെ പാക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പം 2-3 ദിവസമായിട്ട്, 2-3 കുറേ നാളായി ഞാൻ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. നേരത്തെ എപ്പോഴും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരുന്നു. അപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മാക്രൈം ത്രെഡാട്ടോ. അപ്പോൾ ഈ ഒരു ത്രെഡ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 300 സംതിങ് എങ്ങാണ്ടായിരുന്നു. അത് പല റേറ്റിൽ കിട്ടും. വലുതുണ്ട്, ചെറുതുണ്ട്, പിന്നെ ട്വിസ്റ്റഡ് ഉണ്ട്, അതായത് 2 ത്രെഡ് വെച്ചിട്ടുള്ളതുണ്ട്, 3 ത്രെഡ് ചുറ്റിയുള്ളതുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കുക. അപ്പം ഞാനിപ്പോൾ എനിക്ക് തോന്നിയ ഒരു സംഭവമാണ് വാങ്ങിച്ചത്. അവരവരുടെ ചോയ്സ് അനുസരിച്ച് വാങ്ങിക്കുക. അപ്പം ഞാനാണെങ്കിൽ ആദ്യം ഡോരിയാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പം മാക്രേം ത്രെഡ് എടുത്തിട്ട് ഞാൻ ഡോരിയുടെയൊക്കെ സെപ്പറേറ്റ് മേക്കിംഗ് വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് ഡീറ്റെയിൽഡായിട്ട് കാണാൻ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ എല്ലാം നമുക്കങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ, കുറച്ചൊക്കെ നമ്മൾ സ്വയവും തന്നെയും ചെയ്യണ്ടേ. അപ്പം ഇങ്ങനെ ചെയ്തെങ്കിലേ നമുക്ക് ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഇവിടെ മാക്രേം ത്രെഡ് വെച്ചിട്ട് ഒരു ബാക്ക് ഡ്രോപ്പ്, അതായത് ഡോരി ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു മാക്രേം ത്രെഡ് ഇങ്ങനെ മടക്കിയിട്ട് എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് നല്ല രീതിയിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, മെറ്റീരിയൽസ് എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലൈവായിട്ടും വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാം എനിക്കിങ്ങനെ പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അവരവരുടെ ചോയ്സ് അനുസരിച്ച്, ഇഷ്ടം അനുസരിച്ച്. ഇപ്പം എൻ്റെ ഇഷ്ടം പോലെ ആയിരിക്കത്തില്ല ഇത് ഈ വീഡിയോ കാണുന്നവരുടെ ഇഷ്ടം. ചിലപ്പം ചിലർക്ക് മെറ്റീരിയൽ കിട്ടുന്നത് മോശമായിട്ടായിരിക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഒരു ടോക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരവരുടെ റിസ്കിൽ ചെയ്യാനായിട്ട് പറയുന്നത്. അതാകുമ്പോൾ ആ ഒരു പ്രശ്നം വരത്തില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം നിങ്ങളുടേതായ രീതിയിൽ മെറ്റീരിയൽസ് കുറച്ചൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരവരുടെ ചോയ്സ് അനുസരിച്ച് വാങ്ങിക്കുക. ഇതൊന്നും നമുക്ക് നമ്മളെയൊന്നും അങ്ങനെ ഇപ്പം ഞാൻ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്ത സമയത്താണെങ്കിലും എന്നെ ഗൈഡ് ചെയ്യാനോ എന്നെ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ആരും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് എനിക്കറിയാവുന്നൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ആ ഒരു ഡോരി സെറ്റ് ചെയ്തിട്ട് മഞ്ചാടിയുടെ ആ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം അത് ഡ്രില്ല് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഇലക്ട്രിക് ഡ്രില്ലർ യൂസ് ചെയ്യാം. ഇലക്ട്രിക് ഡ്രില്ലറിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അല്ലെങ്കിൽ ഹാൻഡ് ഡ്രില്ലറും യൂസ് ചെയ്യാം. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോസായിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളത് അത് പെട്ടെന്ന് പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോളിട്ട് കഴിയുമ്പോഴത്തേക്കും അതിനകത്തെ പരിപ്പിങ്ങ് ഇളകി പോരുമല്ലോ. അപ്പോൾ പെട്ടെന്ന് അത് പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വാർണിഷ് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ വാർണിഷ് ചെയ്തിട്ട് നമ്മൾ ഒരു 1-2 ദിവസം ഒന്ന് ഉണക്കാനായിട്ട് വെക്കണം. നല്ല രീതിയിൽ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് മാലയ്ക്കും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാവൂ. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഓർഡറിൻ്റെ കൂടെ ഒരു കീ ചെയിൻ്റെ മഞ്ചാടി വെച്ചിട്ടുള്ള ഒരു കീ ചെയിൻ്റെ ഓർഡർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഓർഡേഴ്സൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതങ്ങനെ പറഞ്ഞപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ചിലങ്കയും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, അനിത എന്ന് പറഞ്ഞ ചേച്ചിയുടെ കയ്യിലും മോത്തിയിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ റേറ്റൊക്കെ നോക്കിയിട്ട് നിങ്ങളൊക്കെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റ് ആണെങ്കിൽ വാങ്ങിക്കാന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഈ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസ് ഒന്നും നമുക്ക് വില കുറഞ്ഞ് എവിടെ ആയാലും കിട്ടത്തില്ല. നമ്മൾ വെളിയിലൊക്കെ ബൾക്കായിട്ട് എടുക്കുവാണെങ്കിലും 10,000 5,000 അത്ര റേറ്റിനൊക്കെ ആയിരിക്കും നമ്മൾ ബൾക്കായിട്ട് അവരിങ്ങോട്ടൊക്കെ അയക്കുന്നത്. അപ്പം വെളിയിലത്തെ ഡീറ്റെയിൽസ് ഞാൻ പറയാതെ തന്നെ മെയിൻ കാരണമെന്ന് വെച്ചാൽ, ഒന്നാമത് ലാംഗ്വേജ് അറിയാവുന്നവർ വേണം വാങ്ങിക്കാനായിട്ട്. പിന്നെ ബൾക്ക് ഓർഡേഴ്സ് മാത്രമേ അവരെടുക്കത്തുള്ളൂ. അപ്പം ഇത് കുറച്ച് റിസ്ക്കി ആയതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാത്തത്. അതൊക്കെ അവരവരുടെ റിസ്കിൽ തന്നെത്താനെ കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം ഒരു ഇപ്പം ഈ ഒരു മോഡൽ ഇടണമെന്നില്ല. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ആദ്യം ഒരു ഗോൾഡൻ ബീഡ് ഇട്ടു, പിന്നൊരു മഞ്ചാടിയുടെ ബീഡിട്ടു, പിന്നെ അതുപോലെ തന്നെ ബ്ലാക്കിൻ്റെ ബീഡിട്ടു, ചിലങ്ക ഇട്ടു. അങ്ങനെ ആ ഒരു പാറ്റേണിലാണ് പോകുന്നത്. നിങ്ങൾക്ക് ആ പിക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഡിസൈൻ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരാളുടെ ഡിസൈൻ തന്നെ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഇറക്കുമ്പോൾ അതിനനുസരിച്ച് സെയിലും ഓർഡേഴ്സും, കാരണം എല്ലാവർക്കും ഒരേ വെറൈറ്റി അല്ലാതെ പല പല വെറൈറ്റീസാണ് എല്ലാവർക്കും ഭയങ്കര പല പല ഇതാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം പല പല നമ്മൾ ഒരുപാട് യുണീക്കായിട്ടുള്ള ഐറ്റംസ് ഇറക്കുന്നതനുസരിച്ച് നമുക്ക് സെയിലും കാര്യങ്ങളും കിട്ടും. പിന്നെ ഓർഡേഴ്സ് ഇല്ല, ഓർഡേഴ്സ് ഇല്ല, ഓർഡർ കിട്ടുന്നില്ലെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കിയെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
ഇൻസ്റ്റയിലാണെങ്കിലും നല്ലപോലെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ മാക്സിമം നല്ലപോലെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഓർഡേഴ്സ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഞാനാണെങ്കിലും ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്നാണ് ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്. അത് എല്ലാം ഉണ്ടായത് കൊണ്ട്, എല്ലാം ഉള്ളത് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തതല്ല, ജസ്റ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ച് മെറ്റീരിയൽസ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ എനിക്ക് മെറ്റീരിയൽസ് ഇല്ല കേട്ടോ. എനിക്ക് മെറ്റീരിയൽസ് ഇല്ല. ഞാൻ മെറ്റീരിയൽസ് ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കാറേ ഉള്ളൂ. മെറ്റീരിയൽ സെയിലായിട്ട് എനിക്കില്ല, ഞാനങ്ങനെ കൊടുക്കാറില്ല അങ്ങനെ. അപ്പോൾ നിങ്ങളൊക്കെ അപ്പോൾ അത് കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ റേറ്റൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ മാലകളൊക്കെ എങ്ങനെ റേറ്റ് ഇടാമെന്നുള്ളത് അതൊക്കെ ഓരോരുത്തരുടെ മാർക്കറ്റിംഗ് അനുസരിച്ച് മാർജിൻ അനുസരിച്ച് ഇടുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചോയ്സ് പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ നിങ്ങളുടെ വരുന്നത്. പലർക്കും പല പല ഇഷ്ടങ്ങളല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ലാഭം പിടിക്കണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് റേറ്റ് ഇടുക, അല്ലെങ്കിൽ അങ്ങനെ ഇടുക. അങ്ങനെ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതങ്ങനെ ആരോടും ചോദിക്കേണ്ട കാര്യങ്ങളുമില്ല. നമുക്ക് തന്നെത്താനെ തോന്നി ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മളെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും വരത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ തന്നെത്താനെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടൂടെ പഠിക്കണം. എല്ലാം നമ്മളൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അവർക്കും അതൊരു പ്രശ്നമാവും, നമുക്കും അതൊരു പ്രശ്നമാവും. അതുകൊണ്ട് ഞാനങ്ങനെ കേട്ടോ, ഞാനങ്ങനെ ആരെയും അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ടൊന്നും പോകാറൊന്നുമില്ല. എനിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ തന്നെത്താനെ റിസ്ക് എടുത്ത് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനതൊരു കുറ്റമായിട്ടങ്ങനെ പറഞ്ഞതല്ല, ജസ്റ്റ് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മാലയുടെ ഡിസൈൻ എന്ന് പറയുന്നത്. ഗിയർ വയറിൻ്റെ റേറ്റൊക്കെ ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ റേറ്റ് ഞാൻ ഓർക്കുന്നില്ല. ഏകദേശം 40-നും 50-നും ഇടയ്ക്കാണ് റേറ്റ് എന്തായാലും വരുന്നത് എനിക്ക് തോന്നുന്നു. ഇതാണ് നമ്മുടെ മഞ്ചാടിയുടെ ആ ഒരു സംഭവം, എന്താ കീ ചെയിന്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഓർഡേഴ്സായിട്ട് കിട്ടിയത്. അപ്പം പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ലതായിട്ട് പോകുന്നു, എല്ലാം നല്ലതായിട്ട് പോകുന്നു, കുഴപ്പമില്ലാതായിട്ട് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ ഇതൊരു പ്രത്യേക ഇയറിംഗ് ആണ്, രണ്ട് മഞ്ചാടി വെച്ചിട്ടുള്ള ഇയറിംഗ് ആട്ടോ ഇത്. അതുപോലെ തന്നെ ഒറ്റ മഞ്ചാടി വെച്ചിട്ടുള്ള വലിയ കുടം പോലത്തെ ഇയറിങ്ങും ഉണ്ട്. അപ്പോൾ ജുംക്കയുടെ ബേസിനൊക്കെ എവിടെ കിട്ടുമെന്നുള്ളതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് റേറ്റൊക്കെ അനുസരിച്ച് വാങ്ങിക്കുക, നോക്കി വാങ്ങിക്കുക കേട്ടോ. മെറ്റീരിയൽസൊക്കെ നോക്കി പിക്കൊക്കെ നോക്കി വാങ്ങിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനിയിപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കും ഒരു ഡിം ഇനി എന്തായാലും വരും. അപ്പോൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.